ഇനിയും അവരെ ആശ്രയിച്ച് കാലം പോക്കേണ്ടി വരില്ല. ഉപവാസ പ്രാർത്ഥനയുടെ 10-ാമത്തെ ദിവസം. ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നിങ്ങളോട് പറയുവാൻ, നമ്മൾ 31 ദിവസം ദൈവസന്നിധിയിലായിരിക്കുന്നു. ഈ ദിവസങ്ങൾ, ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതിയെ നിർണയിക്കും. അതിനായി നിങ്ങൾക്ക് നൽകിയ ആലോചന, ഇനിയും അവരെ ആശ്രയിച്ച് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്ന ഗതികേടുണ്ടാകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം വളരെ അനുഗ്രഹീതമായി ഉപവാസ പ്രാർത്ഥന മുൻപോട്ട് പോകുന്നു. ഓരോ ദിവസം കഴിയും തോറും ഒത്തിരി പേർ സന്തോഷത്തോടെ പറയട്ടെ, ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഉപവാസത്തോടെ ആയിരിക്കുന്നവരെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. പ്രാർത്ഥന കൂടെയുണ്ട്. ഉപവസിച്ച് കഴിഞ്ഞവർ, ഉപവസിച്ചു കൊണ്ടിരിക്കുന്നവർ, ഞങ്ങൾ 31 ദിവസമാണ് ഉപവസിക്കുന്നത്, അറിയാമല്ലോ. എന്നാൽ എന്നെ ഏറെ സന്തോഷിപ്പിച്ച കാര്യം, 40 ദിവസം ഉപവസിക്കുന്ന ഒത്തിരി പേർ ഈ സീസണിൽ നമുക്കൊപ്പമുണ്ട്. ഉപവാസത്തിൽ മത്സരം കാണിക്കുന്നവർ, നമ്മളെല്ലാം മത്സരികളാണല്ലേ. ഒന്ന് പറഞ്ഞാൽ രണ്ട് തിരികെ പറയും, ഒന്ന് കിട്ടിയാൽ രണ്ട് കൊടുക്കും. എന്ത് കയ്യില്ലാത്തവൻ കൈ കെട്ടി വെച്ചടിക്കുമെന്ന് പറയും പോലെ നമ്മൾ കൊടുത്തിട്ടേ വാർത്തുള്ളൂ. മത്സരമാണ്, വാശിയാണ്. ഇവിടെയും മത്സരവും വാശിയുമാണ്. ഉപവാസത്തിൻ്റെ കാര്യത്തിൽ, പ്രാർത്ഥനയുടെ കാര്യത്തിൽ ശരിക്കും നമ്മൾ വാശി കാണിക്കേണ്ടതും മത്സരിക്കേണ്ടതും ഇവിടെയാണ്. എന്തിനെന്നോ, ഈ 2026 ആ ഓർത്ത് കരയുന്ന അനുഭവങ്ങൾ മാറി ആർത്ത് ചിരിക്കുന്ന അനുഭവം ഉണ്ടാകുവാൻ. അപ്പോൾ വെറും ഒരാലോചന മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ദൂത് മാത്രമല്ല, അടിസ്ഥാനമായി വചനവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നു. അതേ തുടർന്നാണ് ആ ആലോചന ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ആ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നാണ് കേട്ടോ. മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: പിന്നെയും അവൻ്റെ കണ്ണിന്മേൽ കൈവച്ചാറെ അവൻ സൗഖ്യം പ്രാപിച്ചു മിഴിച്ചു നോക്കി, എല്ലാം സ്പഷ്ടമായി കണ്ടു. നോക്കൂ, 22 മുതലുള്ള വാക്യങ്ങളിലാണ് ഞാൻ ഈ പറഞ്ഞ ദൂതിനടിസ്ഥാനമായിരിക്കുന്ന വാക്യം നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. അനുഗ്രഹിക്കപ്പെട്ടൊരു സാക്ഷ്യമാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതം മാറുവാൻ പോകുന്നത് പോലെ അനുഗ്രഹിക്കപ്പെട്ടൊരു സാക്ഷ്യം. ബേത്ത്സയിദയിൽ എത്തിയപ്പോൾ, യേശു എത്തിയപ്പോൾ ഒരു കുരുടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ്റെ മേൽ കൈവയ്ക്കണമേ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളിനി ശ്രദ്ധിച്ചാൽ ദൂതിലേക്ക് നിങ്ങൾക്ക് വിവേകത്തിൽ അടുത്ത് വരുവാനായിട്ട് കഴിയും. കുരുടനെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അവിടെ യേശുവിൻ്റെ അടുക്കലേക്ക് ഒരു കുരുടനെയാണ് കൊണ്ടുവന്നത്. കുരുടൻ മീൻസ് കാഴ്ചയില്ലാത്തവൻ. അപ്പോൾ ഒരു കാഴ്ചയില്ലാത്ത വ്യക്തിയെ നിങ്ങൾ കണ്ടിട്ടുള്ളത് ഓർത്തെടുക്കുവാൻ കഴിയുമെന്നുള്ളവർ ഒന്ന് ഓർത്തെടുത്തോ.
അവൻ്റെ ഒരു പ്രത്യേകത എന്താണ്? കുരുടൻ്റെ പ്രത്യേകത, അവന് സ്വയമേ അല്ലെങ്കിൽ സ്വന്തം നിലവാരത്തിൽ പല കാര്യങ്ങളും ചെയ്യുവാൻ കഴിയത്തില്ല. നമ്മൾ പല കാര്യങ്ങളും നല്ലതുപോലെ ചെയ്യുന്നത് കണ്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ കാണുവാൻ കഴിയാത്തവൻ പലതും ചെയ്യുവാൻ കഴിയാത്തവനാണ്. ഇപ്പോൾ ഒരു കുരുടൻ റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും? അടുത്ത് നിൽക്കുന്ന ആരോടെങ്കിലും സഹായം അഭ്യർത്ഥിക്കും. ആദ്യം ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് അവരോട് പറയും, എനിക്കൊന്ന് ഈ റോഡ് ക്രോസ് ചെയ്യുവാൻ എന്നെ സഹായിക്കാമോ? അപ്പോൾ നമ്മൾ സഹായിക്കും. അപ്പോൾ കുരുടൻ്റെ പ്രത്യേകത എന്താ? മറ്റുള്ളവനെ ആശ്രയിച്ചു മാത്രമേ തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ കഴിയത്തുള്ളൂ. അർത്ഥം, ഓരോ ദിവസവും ഒന്ന് ഇരുട്ടി വെളുക്കണമെങ്കിൽ ഒരുപാട് പേരുടെ സഹായം സ്വീകരിക്കേണ്ട അവസ്ഥ ആണേ സഹോദരി സഹോദര. ഒത്തിരി പേര് സഹായിച്ചാലേ ഈ വണ്ടി മുമ്പോട്ട് പോകത്തുള്ളൂ. അതാണ് അവസ്ഥ. ഇതിലേറ്റവും സങ്കടകരമായ അവസ്ഥ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒന്നുണ്ട്. ഈ കുരുടൻ സഹായം അഭ്യർത്ഥിക്കുന്നത് ഇവൻ്റെ കൊച്ചപ്പനോടോ വലിയപ്പനോടോ അല്ലെങ്കിൽ ഇവൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അയ്യത്തുള്ളവരോടോ പരിചയക്കാരോടോ അങ്ങനെ ആരോടെങ്കിലുമാണോ? അല്ല, ഒരു പരിചയവുമില്ലാത്തവരുടെ മുമ്പിൽ പോലും സഹായത്തിനായി. അത് തന്നെ നിന്നെ സങ്കടപ്പെടുത്തുന്ന കാര്യം അതാ അല്ലേ സഹോദര? ഒരു സഹായവുമില്ല, പാസ്റ്റർ വയ്യ, എന്നെ അറിഞ്ഞൂടാത്തവരെ, ഞാനുമായി ഒരു ബന്ധവുമില്ലാത്തവരെ, ഇന്ന് കാണുന്നവരുടെ മുമ്പിൽ പോലും ഞാൻ കൈനീട്ടേണ്ടി വരും. അയ്യോ നശിച്ച ജീവിതം. നീ കരയുക. നിനക്ക് വേണ്ടിയ ഉപവാസവും പ്രാർത്ഥനയും നിന്നെ കരച്ചിലിന് അറുതി വരുവാൻ, നിന്നെ ഓർത്ത് കരയിപ്പിക്കുന്ന അവസ്ഥയ്ക്ക് അറുതി വരുവാൻ, ഇനിയും അങ്ങനെ നിനക്ക് പരിചയം പോലും ഇല്ലാത്തവരുടെ മുമ്പിൽ കൈനീട്ടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കേൾക്ക്, കൈനീട്ടുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ എൻ്റെ കർത്താവ് നിൻ്റെ ജീവിതത്തെ മാറ്റുക. ഓ റീതലമാഷകനെ, ചിലരിൽ ആശ്രയിച്ചു മാത്രം. ആമേൻ. ചിലർ പറയും, പാസ്റ്റർ പരിചയമില്ലാത്തവരുടെ മുമ്പിൽ കൈനീട്ടുന്നു, അത് പോട്ടെ, പരിചയക്കാരുടെ മുമ്പിൽ കൈനീട്ടുന്നത് അതിലും വേദനയാണ്. അറിയാം. ഒപ്പമുള്ളവരിൽ ആശ്രയിച്ചല്ലാതെ, സഹോദരങ്ങളിൽ ആശ്രയിച്ചല്ലാതെ, ബന്ധുക്കളിൽ ആശ്രയിച്ചല്ലാതെ, ഭാര്യ വീട്ടുകാരിൽ ആശ്രയിച്ചല്ലാതെ, ഭർത്താവിൻ്റെ വീട്ടുകാരിൽ ആശ്രയിച്ചല്ലാതെ. ഇന്ന് കാലം വളരെ മാറിയിരിക്കുന്നു. പങ്കാളികൾ പോലും കണക്ക് പറയുന്ന കാലം. ആമേൻ. ഞാനുണ്ടാക്കി വയ്ക്കുന്നത് മുഴുവൻ തിന്നു മുടിക്കാനൊരു ജന്മം അല്ലേ? ഒരു വസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ, നിൻ്റെ ഇഷ്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, അതെ, ഇനി അങ്ങനെ അവരിൽ ആശ്രയിച്ച് അവരുടെ ദയാവായ്പിൽ നിന്റെ ജീവിതം തള്ളി നീക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. 2026-ൻ്റെ പ്രാരംഭ ദിവസങ്ങളിൽ പ്രാർത്ഥനയോട് ഉപവാസത്തോടെ ആയിരിക്കുന്ന പ്രിയ സഹോദരി സഹോദര, നിനക്ക് വേണ്ടി കർത്താവ് വഴികളെ തുറക്കുക. ഇനിയും നീ കൈനീട്ടാതിരിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ ഉപവസിക്കുവാൻ റെഡിയാണോ? പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഈ 31 ദിവസം അവിധത്തിൽ ആശ്രയം മാറുന്ന അനുഭവം നീ അനുഭവിക്കുവാൻ, പരിചയമുള്ളവരെയും ഇല്ലാത്തവരെയും കൈനീട്ടി വെറുപ്പിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ റെഡിയാണോ? നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. കോണ്ടാക്ട് ചെയ്യ്, നമുക്ക് പ്രാർത്ഥിക്കാം. നോക്കൂ, യേശുവിൻ്റെ അടുക്കലേക്ക് കുറേ പേര് ഇവനെ അങ്ങ് കൊണ്ടുവന്നു. അവരുടെ ആഗ്രഹം എന്തായിരിക്കും? എങ്ങനെയെങ്കിലും ഇവൻ്റെ ഈ അവസ്ഥ ഒന്ന് മാറട്ടെ, ചിലർ ഇവൻ കാഴ്ച പ്രാപിച്ച് നന്നായിരിക്കട്ടെ എന്നൊരു മനസ്സോടെ ആയിരിക്കാം. മറ്റ് ചിലർ ഇവൻ്റെ ശല്യം ഇനി ഉണ്ടാകത്തില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിലായിരിക്കും. ഏത് ചിന്തയിലായിരുന്നാലും യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പോൾ യേശു എന്താ ചെയ്തേ? അവൻ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, യേശു ഇവൻ്റെ കൈ പിടിച്ച് നേരെ ഊരിന് പുറത്തേക്കങ്ങ് നടക്കുക. അമ്മേൻ ദൂതാൻ ഇവൻ സഹായത്തിനായി കൈ നീട്ടിയവരുടെ മുമ്പിൽ നിന്ന് യേശു ഇവനെ പുറത്തു കൊണ്ടുവന്നു. ഓ, നീ സഹായത്തിനായി കൈ നീട്ടിയ പലരുടെയും ദയക്കായി അപേക്ഷിച്ച സ്ഥലങ്ങളിൽ നിന്ന് എൻ്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരിക. റെഡിയാകുക. 2026 പ്രാരംഭ മാസങ്ങളിൽ എൻ്റെ ദൈവം നീ തലകുനിച്ച് യാചകനായി നിന്ന സ്ഥാനങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പോകുക. കർത്താവ് വഴി തുറക്കുവാൻ പോകുക. ചില പൊസിഷൻ സ്ഥാനങ്ങൾ മാറുവാൻ പോകുക. ഊരിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു, അഥവാ താമസ സ്ഥലത്ത് നിന്ന് പുറത്തു കൊണ്ടുവന്നു. റെഡിയായിക്കോ, പെട്ടി പാക്ക് ചെയ്തോ, രാജ്യങ്ങളുടെ വാതിലുകൾ നിനക്ക് മുമ്പിൽ തുറക്കപ്പെടുകയായി. ഈ ഉപവാസവും പ്രാർത്ഥനയും നിന്റെ പുറത്തു വരവിന്, യെസ്, നിന്റെ പുറത്തു പോകലിന്, യെസ്. പ്രിയ മാതാവേ, പിതാവേ, ഇനിയും നിന്റെ മക്കൾ നിന്നോട് കൈനീട്ടുമ്പോൾ അതും ഒരു വേദനയാണ്. പ്രായമായ മക്കൾ അവരെ കൈനീട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളങ്ങ് ചോദിക്കും, നിനക്കിപ്പോൾ എന്തിനാടാ ആവശ്യം, എന്തിനാടി നിനക്ക് കാശിൻ്റെ ആവശ്യം? പക്ഷെ പ്രായമായ പ്രിയ മാതാവേ, നീ കരയുക. പാസ്റ്ററേ, കല്യാണം കഴിഞ്ഞ് മക്കളായ എൻ്റെ ചെക്കൻ എൻ്റെ മുമ്പിൽ കൈ നീട്ടുമ്പോൾ എനിക്ക് ചാവാൻ തോന്നുകയാ. കേൾക്ക്, ഇനിയും നീട്ടപ്പെടുന്ന അവൻ്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കുവാനല്ല, നീട്ടപ്പെടുന്ന അവൻ്റെ കരങ്ങളിൽ നിന്ന് നന്മ നിൻ്റെ കരങ്ങളിലേക്ക് വരിക. അവത്തിൽ നിൻ്റെ തലമുറയ്ക്ക് കർത്താവ് വഴി തുറക്കുക, അവരെ പുറത്തു കൊണ്ടുവരിക. യെസ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ഉപവസിച്ചു തുടങ്ങിക്കോ. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുക. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് പുറത്തു കൊണ്ടുവന്ന് നിങ്ങൾ പരാജിതരായി കണ്ട, നിങ്ങളെ പരാജിതരായി കണ്ട, ഒന്നിനും കൊള്ളാത്തവർ, അയ്യോ ഇവനൊരു ശല്യം, ഇവനൊരു ബാധ്യത, ഇങ്ങനെ ഒരുത്തൻ എൻ്റെ കുടുംബത്തിൽ പിറന്നല്ലോ, എൻ്റെ അയൽക്കാരനായി ഉണ്ടല്ലോ എന്ന് പറയുന്നവരുടെ മധ്യത്തിൽ നിന്നും കർത്താവ് പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. നോക്കൂ, ഇവൻ രോഗിയാണ്, കാഴ്ചയില്ല, രോഗിയാണ്, മറ്റുള്ളവരെ ആശ്രയിക്കണം അല്ലേ? ഓ ആമേൻ.
കർത്താവ് അവനെ അങ്ങ് സൗഖ്യമാക്കി. എന്തിനാ? ആരെയും ആശ്രയിക്കാതിരിക്കാൻ. ഇനി ആരുടെ മുമ്പിൽ കൈനീട്ടാതിരിക്കാൻ വേണ്ടി കർത്താവ് നിന്നെ സൗഖ്യമാക്കിയ. ഒരു ഡോക്ടറുടെ മുമ്പിൽ പോലും കൈനീട്ടാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ട്രീറ്റ്മെൻറ്റിനായി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങിയോ, ഇത് നിൻ്റെ സൗഖ്യത്തിൻ്റെ ദിവസമാണ്. ഓ, ആശുപത്രി കയറി ഇറങ്ങുന്ന അനുഭവമുണ്ടല്ലോ, ആ നിരാശയുണ്ടല്ലോ, ആ വെറുപ്പ് നിറഞ്ഞ അനുഭവം, അതിന് കർത്താവ് അറുതി വരുത്തുവാൻ പോകും. യെസ്, ആമേൻ. അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരും. ആമേൻ. ആ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന നിനക്ക് ഓർത്തെടുക്കുവാൻ ഒത്തിരി സങ്കടത്തിൻ്റെ ഓർമ്മകളുള്ളിടത്ത് നിന്ന് സഹോദരി നിൻ്റെ കുടുംബത്തെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. 2026 കർത്താവ് ആ നാറിയ സ്ഥലത്ത് നിന്ന് നിന്നെ നാണം കെട്ടവനാക്കി, നാണം കെട്ടവളാക്കി തലകുനിപ്പിച്ച ഇടത്ത് നിന്ന് നിൻ്റെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. നിനക്ക് വേണ്ടിയ ഉപവാസവും പ്രാർത്ഥനയും. ശുശ്രൂഷക അവിടെ ഓ റീഥാലമാശേഖേനെ മനുഷ്യരിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ വേലയ്ക്ക് ഇറക്കിയതാ. നിൻ്റെ പ്രതീക്ഷ അതാ. ചിലരൊക്കെ കൂടെ നിൽക്കുന്നു. എൻ്റെ കർത്താവ് നിന്നെ കൈപിടിച്ച് പുറത്തു കൊണ്ടുവരിക. നീ പരാജയപ്പെട്ടിടത്ത് നിന്ന് നിൻ്റെ പേരുയർത്തുന്ന, നിൻ്റെ സ്ഥിതി മാറ്റുന്ന, നിൻ്റെ ലൈഫ് ചേഞ്ച് ആകുന്ന ഇടത്തേക്ക് എൻ്റെ കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരിക. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ഈ ദിവസങ്ങൾ നിൻ്റെ ലൈഫ് ചേഞ്ച് ആകുന്ന, ഇനി അവരുടെ മുമ്പിൽ കൈനീട്ടി തലകുനിച്ച് നിൽക്കുന്ന അനുഭവത്തിന് അറുതി വരുന്ന ആ കടക്കാരനായി കടക്കാരിയായി വയ്യ, മടുത്തു, ഇല്ലെന്നേ കർത്താവ് വഴി തുറക്കും. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രമായിട്ടൊരു ഉപവാസം ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മടിക്കാതെ കോൺടാക്റ്റ് ചെയ്തോ. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്ക് നമ്മൾ ഒരുമിച്ചുണ്ടായിരിക്കും. ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്കെന്ന പ്രോഗ്രാമുമായിട്ട് ജോയിൻ ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂടെ കൂട്ടണം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ നിത്യതയാണ് നമ്മുടെ ലക്ഷ്യം. അത് ഈ ലോകത്തിൽ പ്രാപിക്കുവാനുള്ളത് പ്രാപിച്ചുകൊണ്ട് വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്ക് ഉപവാസം, മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയും സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. ഭയങ്കര ബ്ലെസ്സിങ് ആണ്. മറക്കല്ലേ ജോയിൻ ചെയ്യുന്ന കാര്യം. വെള്ളി ഞായർ സഭയുടെ മീറ്റിംഗാണ്, അറിയാമല്ലോ. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. അതായത് ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥന വിഷയം അറിയിക്കാൻ പറ്റും. ഫേസ്ബുക്ക് പേജിലും അവൈലബിളാണ്. യൂട്യൂബിൽ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ ലൈവായി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന. എവിടെ വെച്ചെന്നു? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസ് ചർച്ച് വർഷിപ്പ് സെൻറ്ററിൽ വെച്ചും. അപ്പോൾ മറക്കരുത്. 3 മണിക്ക് കാട്ടാക്കടയ്ക്കടുത്ത് നമ്മുടെ കൊറ്റമ്പള്ളി നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ട എന്ന സ്ഥലത്ത് രണ്ടാമത്തെ ഒരു മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരു സപ്പോർട്ട്, അങ്ങനെ നിങ്ങളെ വളർത്തുവാനോ ചേർത്ത് നിർത്തുവാനോ ആരുമില്ല എന്നൊരു ഫീൽ ഉണ്ടെങ്കിൽ കടന്നു വന്നു. എന്നെ വളർത്തിയ കർത്താവ് നിങ്ങളെയും വളർത്തും. ഞങ്ങളതിനായി ചേർത്ത് നിർത്തും. കർത്താവ് നിങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാൽ കണ്ടോ, വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഇവർ തലകുനിച്ച് യാചിച്ച് നിന്ന ഇടങ്ങളിൽ നിന്ന് സ്വർഗം ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. ഇനി ഇവരാരെയും ആശ്രയിക്കുവാൻ, ആരുടെ മുമ്പിലും കൈനീട്ടുവാൻ ഇടവരുത്താത്ത വിധത്തിൽ ഇവരുടെ ലൈഫ് സ്റ്റൈൽ മാറട്ടെ, ഇവരുടെ ജീവിതം മാറട്ടെ, വാങ്ങുന്ന കൈനീട്ടി ഇരന്ന് നിൽക്കുന്ന അനുഭവം മാറട്ടെ. ഒരു ഉടുതുണിക്ക് പോലും, ഒരല്പം ഇഷ്ടപ്പെട്ട വസ്ത്രത്തിന് വേണ്ടി പോലും മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്ന, പ്രായമായി വിവാഹം കഴിഞ്ഞ് മക്കളായിട്ടും മാതാപിതാക്കളെ ആശ്രയിക്കേണ്ടി വരുന്ന മക്കളെ യേശുവേ, ഇവരുടെ അവസ്ഥകൾക്ക് അങ്ങ് വ്യത്യാസം വരുത്തണമേ. ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഉപവാസ പ്രാർത്ഥനയുടെ 10-ാമത്തെ ദിവസം എന്നെ കേൾക്കുന്ന രോഗികൾ സൗഖ്യമാകട്ടെ. എല്ലാ ബന്ധനങ്ങളും യേശുവിൻ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. യേശുവേ, രോഗാതുരമായ അവയവങ്ങളെ സ്വർഗമങ്ങ് തൊടണമേ. ആന്തരിക അവയവങ്ങളിലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഹോർമോൺ ചേഞ്ചസ് മുഖാന്തരം രോഗത്തിലായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ. ഇവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. റീതാലബ, വിവാഹബന്ധങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകി മാനിക്കുന്നു. സ്വദേശത്തും വിദേശത്തും അനുഗ്രഹിക്കപ്പെടട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ, വാഗ്ദത്തത്തിലേക്ക് വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ ഇല്ലായ്മകളും ആത്മീയ ജീവിതവും ഭൗതിക ജീവിതവും മുൻപോട്ട് പോകുന്നതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും പോരുകളും അഴിഞ്ഞു മാറട്ടെ. പ്രിയപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭവനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, പണികൾ നടക്കട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബാധ്യതകളിൽപ്പെട്ടായിരിക്കുന്നു യേശുവേ, എല്ലാ ബാധ്യതകളും മാറിപ്പോകട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. യെസ്, മാറിപ്പോകട്ടെ, പോകട്ടെ, പോകട്ടെ. അറിധലമ ഷേഖനെ, മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. യേശുവേ, ഇത് അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അറിയിക്കുക മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ കുടുംബമായി നമുക്ക് മുൻപോട്ട് പോകാം. പ്രാപിക്കേണ്ടതിനെ പ്രാപിക്കാം. അപ്പോൾ നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.